പ്രിയപ്പെട്ട കടലമ്മയ്ക്ക് മേരി എഴുതുന്ന കത്ത്. ഇത്തവണ എനിക്ക് കുറേ വിശേഷം പറയാനുണ്ട്. പക്ഷേ എവിടെ തുടങ്ങണമെന്ന് എനിക്കറിയത്തില്ല. ആ, ഇന്നലെ എൻ്റെ സ്കൂൾ അടച്ചു. പാലം പൊളിഞ്ഞോണ്ട് മാമ്മമാർക്കെല്ലാം ബോട്ട് ഇറക്കാൻ നല്ല പ്രയാസമാണ്. അപ്പനൊരു ബോട്ടും വലയും വാങ്ങണമെന്ന് കുറേ നാളെ ആഗ്രഹിക്കുന്നു. ഉടനെ നടക്കുമായിരിക്കും. ജെസ്സി ആൻറ്റിയും മൈക്കിളും ഇപ്പോൾ നമ്മുടെ ഒപ്പാ താമസിക്കുന്നേ. തിരയടിച്ച് വീട് പോയിട്ട് ഇത്രയായിട്ടും അവർക്കൊരു വീട് കിട്ടിയിട്ടില്ല. ഇവിടെ ഇപ്പോഴും വെള്ളത്തിന് ബുദ്ധിമുട്ടാ. എല്ലാ ദിവസവും ഒരു കിലോമീറ്ററോളം നടന്നിട്ടാണ് അമ്മ വെള്ളം കൊണ്ടുവരുന്നത്. ഇടയ്ക്ക് ഞാനും പോവും അമ്മയോടൊപ്പം. ജോസഫ് അപ്പച്ചനെ ഓർത്ത് അമ്മച്ചി ഇന്നും കുറേ സങ്കടപ്പെടുന്നുണ്ട്. മൂന്ന് വർഷമായി അപ്പച്ചൻ കടലിൽ പോയിട്ട് ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. അമ്മച്ചിയെ കണ്ടിട്ട് ഞാനും അപ്പാപ്പനും കൂടി ചൂണ്ടയിടാൻ പോയി. ചിരിച്ചും കളിച്ചും ഇരിക്കുമെങ്കിലും എനിക്കറിയാം അപ്പാപ്പന് സുഖമില്ലെന്ന്. പക്ഷേ എത്ര വേദനയുണ്ടെങ്കിലും അതപ്പാപ്പൻ പുറത്തു കാണിക്കാറില്ല. ഇത്തവണയും എൻ്റെ പിറന്നാളിന് സൈക്കിള് കിട്ടിയില്ല. പക്ഷേ അപ്പനൊരു പീസ് കേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നു. അത് ഞാനും മൈക്കിളും കൂടെ പങ്കുവച്ചു. ഉറപ്പില്ലെങ്കിലും രാത്രി അപ്പാപ്പൻ എന്നോട് പറഞ്ഞു, പെൻഷൻ കാശ് വരുമ്പോൾ ഒരു സൈക്കിള് മേടിച്ച് തരാന്ന്. ഇതൊക്കെയാണ് എൻ്റെ വിശേഷം. എനിക്കറിയാം ഇവരെല്ലാരും ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്ന്, ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെന്ന്. പക്ഷേ അപ്പാപ്പൻ എന്നും പറയുന്ന പോലെ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് വേണ്ടതെല്ലാം കടലമ്മ തരും. ഇരട്ടിക്കിരട്ടിയായി തരും. ഇരട്ടിക്കിരട്ടിയായി തരും, എനിക്കുറപ്പാ.
ഇതുവരെ ഞാൻ ഇതൊരു തെരഞ്ഞെടുപ്പ് ആണെന്നാണ് കരുതിയത്. പക്ഷേ മേരിയെപ്പോലെ ഒരുപാട് പേരുടെ വിഷമങ്ങൾ ഞാൻ അറിഞ്ഞു. അപ്പോൾ ഇനി ഞാൻ ഇതൊരു തെരഞ്ഞെടുപ്പ് ആയിട്ടല്ല കാണുന്നത്. ഇത് എൻ്റെ ഒരു നിയോഗമായിട്ട് മാറിയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരുടെയും അനുഗ്രഹം വേണം. നമസ്കാരം. ജയ് ഹിന്ദ്.